ഹായ് സുഹൃത്തുക്കളെ, Ali Parappanangadiയാണ്. അപ്പൊ ഇത് പച്ചമാങ്ങ കൊണ്ട് കറി വെക്കാനല്ല കേട്ടോ, പച്ചമാങ്ങ കൊണ്ട് സ്പ്രേ ഉണ്ടാക്കാൻ പോവാണ്, പെർഫ്യൂം. ആ പച്ചമാങ്ങയുടെ പെർഫ്യൂം. ഇതിപ്പോ ഞാനുള്ളത് ഓപ്പോസിറ്റ് കാണുന്നത് kozhikod പുതിയ ബസ് സ്റ്റാൻഡ് ആട്ടോ, അതിന് നേരെ മുന്നിലുള്ളത്. അപ്പോ അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, പച്ചമാങ്ങയുടെ പെർഫ്യൂം കമോൺ. അക്സസറീസ് എന്ന് വെച്ചാൽ മനസ്സിലായോ? ഇനി ആരെങ്കിലും പെർഫ്യൂമിന്റെ കച്ചവടം തുടങ്ങണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. എ ടു സെറ്റ് പറഞ്ഞു കൊടുക്കൂലേ? ഓ,
ഓ, എല്ലാം
അപ്പൊ നമുക്ക് പച്ചമാങ്ങന്റെ പെർഫ്യൂം. ഓ ഇല്ല, ഉണ്ടോ സംഭവമില്ല. പച്ചമാങ്ങന്റെ പെർഫ്യൂം ഉണ്ട്. ഓക്കെ, ഊതെല്ലാം ഉണ്ട് കേട്ടോ, ഒരുവിധം ഊത് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ ഒരു മൈക്ക് വെക്കട്ടെ ഇവിടെ, മൈക്ക് കേട്ടോ.
വെച്ചാൽ മുട്ടിട്ടാവോ?
അല്ല, അപ്പോ പിന്നെ മർവാന്നാണ് അല്ലേ?
ആ, മർക്കസിൽ മറ
ആ, അപ്പോ പേര് ഇത് ഉള്ളത് എന്നാ ബിൽഡിംഗ് ഏതാണത്?
മർക്കസ് കോംപ്ലക്സ്. മർക്കസ് കോംപ്ലക്സ്
മർക്കസ് കോംപ്ലക്സ്. ആ കോംപ്ലക്സിലെ ബിൽഡിങ്ങിന് വേറെ പേരുണ്ടല്ലോ അല്ലെ?
ബിൽഡിങ്ങിന് പ്രത്യേകിച്ച് വരില്ല, മർക്കസ് കോംപ്ലക്സ് എന്ന് പറഞ്ഞിട്ട് തന്നെ അറിയാം.
ആ ആ ആ അപ്പോ ഇവിടെ പിന്നെ നമുക്ക് എല്ലാ ബ്രാൻഡ് ബ്രാൻഡിന്റെ സ്മെല്ലിലുള്ള ഓയിൽസ് കിട്ടും, റീസണബിൾ പ്രൈസ് ആയിരിക്കും അല്ലെ?
പിന്നെ ബ്രാൻഡഡ് ഓയിൽസ് എല്ലാത്തിനും ഉണ്ട്. ഓ, റീസണബിൾ പ്രൈസ്.
അപ്പോ അതാണ്. അപ്പോ നമുക്ക് വേണ്ടത് മാങ്ങന്റെ ഇതാണ്. അപ്പോ നമുക്ക് ഒന്ന് ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് മാങ്ങന്റെ, ഓക്കെ, മാങ്ങന്റെ അടിപൊളി ice cream, sorry ice cream അല്ല, മാങ്ങന്റെ അടിപൊളി പെർഫ്യൂം.
മാ മാങ്ങന്റെ ഓ പെർഫ്യൂം
ഇത് തൂക്കാൻ തൂക്കം ഇതില് എങ്ങനെ വെയിറ്റിനാണോ പൈസ വരുന്നത്?
അല്ലല്ല, അത് നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിലും അതിന്റെ കോൺസെൻട്രേഷനും.
ആ, അതിനാണല്ലേ?
മേക്കിങ്ങിന് ഓവർ കോസ്റ്റ് എടുക്കില്ല, ജസ്റ്റ് ഓയിലിന്റെ കോസ്റ്റും ബോട്ടിന്റെ കോസ്റ്റും ഉണ്ടാവും.
ആ ആ ആ വരുന്നുള്ളൂ അല്ലേ? ഉം. ഇതിന്റെ ഹോൾസെയിൽ ഇതിന്റെ മുകളിലാണല്ലേ നിങ്ങൾ ഹോൾസെയിൽ?
ആ, നമുക്ക് നമുക്കൊരു ഹോൾസെയിൽ സെക്ഷനും ഉണ്ട്. അതിന്റെ തന്നെ അൽമാസ് എന്ന് പറഞ്ഞിട്ട് പേരുണ്ട്.
ആ ആ
മർക്കസ് കോംപ്ലക്സ് ഫസ്റ്റ് ഫ്ലോറിനും.
ഉം. ഇത് റീറ്റെയിലിനായിട്ടൊരു കൗണ്ടർ, അത് ഹോൾസെയിലിന്.
ആ
അപ്പൊ ഹോൾസെയിൽ ഉള്ളതുകൊണ്ട് ഇച്ചിരി വിലക്കമ്മിയെല്ലാം ഉണ്ടാവൂലേ നിങ്ങളതിൽ പറഞ്ഞു?
ആ വില കമ്മി ഉണ്ടാവും.
ആ
അത് നമുക്ക് ക്വാണ്ടിറ്റി കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നുണ്ട്.
ആ ഇത് എങ്ങനെ ഇതിന്റെ നീരെങ്ങനെ എടുക്കുക? അടിച്ച് പിഴിഞ്ഞിട്ട് എങ്ങനെ?
അതിന്റെ ഇതിന് നമ്മൾ ഈ സാധനം യൂസ് ചെയ്യില്ല, മാങ്ങ എന്നുള്ള ഇതല്ല യൂസ് ചെയ്യുന്നത്, അതിന്റെ ഓയിൽ വരുന്നുണ്ട്.
ആ, മാങ്ങന്റെ ഓയിലാണ്.
മാങ്ങന്റെ ഓയിലാണ്,
അതായത് മാങ്ങ നിങ്ങള് പിഴിഞ്ഞ് നീരെടുക്കൂല?
മാങ്ങ എന്ന് പറഞ്ഞിട്ട് വരില്ല. ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ പരിപാടിയില്ല.
ഇല്ല ഇല്ല, അങ്ങനത്തെ പരിപാടിയില്ല. ഇല്ല ഇല്ല.
അതിന്റെ ഒറിജിനൽ അതിന്റെ ക്ലോൺ തന്നെ വരുന്നുണ്ടാവും, സെയിം സ്മെല്ലിൽ.
ആ ആ അപ്പോ പഴുത്ത മാങ്ങന്റെ ഉണ്ടോ?
പഴുത്ത മാങ്ങന്റെ ഉണ്ടാവും.
ആ
നമ്മളത്തെ ഒരുവിധ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്, ഈ ഫ്രൂട്ട്സ് അങ്ങനത്തെ എല്ലാ ഐറ്റംസ്.
ആ ആ ഇപ്പൊ ഒരു സംശയം ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്.
ഓ,
ഇപ്പൊ സത്യത്തില് ചില ആളുകൾ അറിയാത്ത ആളുകളുണ്ടാവും. ഇപ്പൊ ഈ പെർഫ്യൂം ലക്ഷങ്ങൾ വിലയുള്ള പെർഫ്യൂം എല്ലാം ഉണ്ടോ? പറഞ്ഞു കേൾക്കണ
ലക്ഷങ്ങൾ വില ഉള്ള പെർഫ്യൂം ഉണ്ട്.
ഉണ്ടോ?
ഓ ഉണ്ട്.
അപ്പൊ അതിന്റെയൊക്കെ ഇത് നിങ്ങളിവിടെ ഉണ്ടാക്കി കൊടുക്കുവോ?
അതിന്റെ ക്ലോൺ ഉണ്ടാക്കി കൊടുക്കും നമ്മള്,
അപ്പൊ അതിന്റെ എസൻസ് നിങ്ങളടുത്തുണ്ടോ? ഇല്ല, അത് ക്ലോൺ ഉണ്ടാക്കി കൊടുക്കലാണ് കൃത്രിം.
ക്ലോൺ ഉണ്ടാക്കി കൊടുക്കുക. എന്താ വെച്ചാൽ അതിന്റെ സെയിം ഒരു ഇത് മാച്ചിങ് ഡി എൻ എ പോലത്തെ നമ്മളടുത്ത് ഉണ്ടാവും.
ആ,
സോ അത് വെച്ചിട്ട് നമ്മളൊരു പെർഫ്യൂം സെയിം തന്നെ ക്രിയേറ്റ് ചെയ്യാൻ ചെയ്യും.
ഇന്ന് ഒന്നും എടുക്കല്ല കേട്ടോ, അവർക്ക് അതിന്റെ എസൻസ് ഇവിടെ ഉണ്ട് എന്നാ പറയാ. എസൻസ് എന്നാണ് അതിന്റെ പേര് പറയാ.
ആ, എസൻസ് അല്ലെ ഫ്രേഗ്രന്റ് ഓയിൽ.
ഇതെന്താ ഇളകുന്നത്? ഇതെന്താ സംഭവം?
ഇതൊരു മാഗ്നറ്റിക് സ്റ്റിററാണ്.
എങ്ങനെ?
ഇതിൻ്റെ ഉള്ളിലുള്ള ഈ വൈറ്റ് പോർഷൻ ആ സാധനം മാഗ്നറ്റാണ്.
ഉം ഉം ഉം.
അപ്പോൾ അതിൻ്റെ ഇത് വെച്ചിട്ട് അതിൻ്റെ ഒരു മെഷീനാണ് സ്റ്റിർ ചെയ്യണത്.
ഉം. ഉം ഉം.
അപ്പോൾ ഇതൊന്ന് ബ്ലെൻഡ് ആവുക ചെയ്യുക നമ്മൾ.
ഇതിലേക്ക് എന്താ ഒഴിക്കുക? ഇതെന്താണ്?
ഇതിലേക്ക് ഒരു ഫിക്സേറ്റീവ് എന്ന് പറയും, കുറച്ചൊരു അഡീഷണൽ
ആ ആ ആ ആ നിങ്ങൾ ഹോൾസെയിൽ ഇവിടെ എത്ര വർഷം പാരമ്പര്യം, എത്ര വർഷമായി ഇവിടെ? ഒത്തിരി കാലമായോ?
അറൗണ്ട് ആ കുറച്ചായി, ഏകദേശം നമ്മളൊരു സെവൻ ഇയേഴ്സിൻ്റെ മേലൊക്കെ ഉണ്ടാവും.
ഉം. അതുണ്ടല്ലേ. ഇതെന്താ സംഭവം ഇതിലേക്ക്?
ഇതൊക്കെ ഇതിലേക്കൊരു വരുന്ന ആഡർ ബൂസ്റ്റേഴ്സാണ്.
ആ ലാസ്റ്റ് നമുക്ക് അടിപൊളി ഇതിന്റെ സ്മെല്ല് വരും അല്ലേ?
ഓ, മാങ്ങൻ്റെ നല്ല സ്മെല്ലുണ്ട്.
പഴുത്ത മാങ്ങൊക്കെ ഉണ്ട് എന്നാട്ടോ പറയണത്, പിന്നെ ആപ്പിൾ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ നിങ്ങൾക്ക് ഇവിടെ വന്ന് ചോദിച്ചാൽ മതി എന്തെല്ലാണ് ഉള്ളത് എന്നുള്ളത്, അതെല്ലാം അടിപൊളിയാക്കിയിട്ട് ശരിയാക്കി തരും. ഒരുവിധ എല്ലാ ബ്രാൻഡിന്റെ പല പല ബ്രാൻഡുകളുണ്ടല്ലോ, പേര് പറയുന്നില്ല, അത്തരം ബ്രാൻഡെല്ലാം ഇവര് ചെറിയ കുപ്പിയിലാക്കിയിട്ട്. ലാസ്റ്റിംഗ് എങ്ങനെ?
ലാസ്റ്റിങ് നമുക്കൊരു എയ്റ്റ് ട്വൽവ് അവേഴ്സ് ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര?
എട്ട് ടു പന്ത്രണ്ട് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ.
എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ.
നമുക്ക് ഫ്രഞ്ച് കളക്ഷൻസ് ആണെങ്കിൽ ആ ഒരു ഗ്യാരണ്ടി കൊടുക്കാം.
ഉം ഉം.
പിന്നെ നമുക്ക് അറബിക്കിലേക്കൊക്കെ ഒരു മസ്ക് അതിലേക്കൊക്കെ വരികയാണെങ്കിൽ നമുക്കൊരു twenty eighteen to twenty hours one day around നമുക്ക് ഗ്യാരണ്ടി.
പെർഫ്യൂംസ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവൻ പറഞ്ഞ മാതിരി A C to A C ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല ലാസ്റ്റിംഗ് കിട്ടും.
ഉം ഉം ഉം. ഉം
മറ്റേത് നമ്മളെ വർക്ക് യാത്ര, പ്രത്യേകിച്ച് ഈ റൂട്ട് പോകുന്ന ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റിങ് ടെമ്പറേച്ചറിൻ്റെ മുകളിലാണ് ഈ സാധനങ്ങൾ അധികം വരുന്നത്.
ഉം. ഉം. ഇപ്പൊ ആ നേരത്തെ സംഭവം ഇനി ഓക്കെ. ഇനി അടുത്തത് എന്താണ്?
ഇനി അടുത്ത ജസ്റ്റ് ബോട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും.
ട്രാൻസ്ഫർ. ആ ഉം ഉം. ആ, ഇത് ഇത് എടുത്തോ നമ്മള്?
ഇത് നമ്മൾ പെർഫ്യൂമിന് യൂസ് ചെയ്യുന്ന ഒരു വാട്ടർ, പെർഫ്യൂം വാട്ടർ.
ആ ആ ആ പെർഫ്യൂം വാട്ടർ അത് ഒഴിച്ചോ? അതിലേക്ക് ഇട്ട് ഒഴിച്ചോ?
അത് ഒഴിച്ചിരിക്കണം, അത് ഒഴിച്ചത്
ഒഴിച്ചില്ല. Okay okay okay. ഞാൻ അങ്ങോട്ട് പോയപ്പോ ഈ പണി ബാക്കി തീർത്ത് നിങ്ങൾ അല്ലേ?
അതൊക്കെ കഴിഞ്ഞു.
Okay okay okay, no problem.
നമുക്കിതിൽ
അപ്പോ കാരണം ആളുകൾക്കത് കാണാൻ വേണ്ടി ഒരു ക്യൂരിയോസിറ്റിയാണ്, എങ്ങനെയാണ് എന്താ
മറ്റേ
ഇതിന്റെ സ്മെല്ല് ഏകദേശം എത്ര ടൈം കിട്ടും?
ഇത് നമുക്ക് അപ് ടു നമ്മൾ യൂസേജ് ചെയ്യില്ല, ഒരു എയ്റ്റ് അവേഴ്സിന് മേലെ എങ്ങനെയാണ്.
മേലെ വരും അല്ലേ? അപ്പോ പച്ചമാങ്ങ, ഒരു ചെറിയൊരു പച്ചമാങ്ങയുടെ ആ ചെറിയൊരു സ്മെല്ല് അമ്പത് മില്ലിയാണ് കേട്ടോ. ഇതിന് എത്ര റേറ്റ് എത്ര വരിക?
ഇതിന് ഫോർ ഫിഫ്റ്റി റുപ്പീസെല്ലാം ഫിഫ്റ്റി എം എല്ലിന് വരും.
ഫിഫ്റ്റി അമ്പത് മില്ലിക്ക് നാനൂറ്റി അമ്പത് രൂപയാണ്.
ഫിഫ്റ്റി എം എൽ
അപ്പോ ഐറ്റംസിനകത്ത് വ്യത്യാസം വരൂല, പല സാധനത്തിന് പല പല.
നമ്മൾ ആ ഐറ്റം അനുസരിച്ച് വ്യത്യാസം വരും. പല സാധനത്തിനും പല റേറ്റ്.
എന്നാലും ഒരു ആവറേജ് റേറ്റ് അമ്പത് മില്ലിക്ക് നാനൂറ്റമ്പതിലാണ് അങ്ങനെയാണ് വരുന്നത് അല്ലേ?
നാനൂറ്റമ്പത് രൂപ. ആ.
സ്ഥലം?
ഓക്കെ.
ആലപ്പുഴ അമ്പലപ്പുഴ.
അമ്പത് രൂപ ഇവിടുന്നാണോ സ്ഥിരമായിട്ട് വാങ്ങൽ?
ഉം. ആ, ഇവിടുന്നാണ് സ്ഥിരം എടുക്കുന്നത്.
ഹോൾസെയിൽ അല്ല?
അതെ അതെ.
Okay okay okay.
എനിക്കൊരു പർദാ ഷോപ്പാണ് അമ്പലപ്പുഴ, മെഹന്തി അബായ എന്ന് പറയും.
ആ എങ്ങനെ
മെഹന്തി അബായ എന്ന് പറഞ്ഞ പർദാ ഷോപ്പാണ്.
ആണല്ലോ അവിടെ പെർഫ്യൂമും അത്ര ഐറ്റംസ് ഉണ്ടല്ലേ, എല്ലാ സ്മെല്ലും അല്ലേ?
ആ, അത്രയെല്ലാം ആ പെർഫ്യൂം എല്ലാം ഉണ്ട്.
ഇതെല്ലാം കാണുന്നത് മറ്റേ ഈ ബ്രാൻഡഡ് പെർഫ്യൂമിന്റെ കോൺസെൻട്രേറ്റഡ് ഓയിലുകളാണ്.
ആ ആ ഓയിലുകൾ. ആ
അപ്പൊ ഇത് ലോകതരം ബ്രാൻഡിൽ എല്ലാ ഇതിൻ്റെതും അതിന്റെ ഓയിലുകളുണ്ട് ഏകദേശം.
ഓയിൽ. ആ സെയിലും, അതെ അതെ, അതിന്റെ സെയിം ഓയിലുകൾ.
അത് ഒരു ഓ അതേ സ്മെല്ലുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
അതേ സ്മെല്ല് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും,
പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പ്രകാരം നമ്മൾ ഇവിടുന്ന് മേക്ക് ചെയ്ത് കൊടുക്കും പെർഫ്യൂം ആയിട്ട്.
മേക്ക് ചെയ്ത് കൊടുക്കും. അങ്ങനെയുണ്ട്.
അതെ
നിങ്ങൾ ബ്രാൻഡും ഉണ്ടല്ലേ?
അതെ, നമ്മൾ ഈ അൽമാസ് പെർഫ്യൂംസ് ആണ് മെയിൻ ബ്രാൻഡ് ചെയ്യുന്നത്.
ബ്രാൻഡ്.
അതിൽ
അപ്പോ ശരിക്ക് ഹോൾസെയിൽ ആണോ നിങ്ങൾ ചെയ്യുന്നത് അല്ലേ?
ആ ഹോൾസെയിലാണ്, മാനുഫാക്ചറാണ്.
മാനുഫാക്ചർ ആണ്. ഉം.
നമ്മൾ ഓൺ ബ്രാൻഡിൽ ചെയ്യുന്നതാണ് അൽമാസ് പെർഫ്യൂംസ് എന്ന് പറയുന്നത്.
പിന്നെ റീറ്റെയിലും കൊടുക്കും അല്ലേ?
ആ റീറ്റെയിൽ അതിനായിട്ട് ഞങ്ങളെ വേറെ കൗണ്ടർ ഉണ്ട്.
കൗണ്ടർ ഉണ്ട്. ഇവിടെ വന്നാലും നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകാം.
അതെ അതെ, ഇത് മെയിനായിട്ട് ഹോൾസെയിലാണ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ഇതിൻ്റെ എല്ലാം ഇമ്പോർട്ടഡ് ഐറ്റങ്ങളാണ് ഞങ്ങളതിൽ കൂടുതലുള്ളത്.
ആ ആ ആ ഫ്രാൻസ് ഉണ്ട്, സിക്സ് സിക്സ് എല്ലാവരും ഉണ്ട്.
ഫ്രാൻസിൽ നിന്ന് വരുന്നുണ്ട്, അങ്ങനത്തെ കുറെ ഐറ്റം, ആ സ്വിറ്റ്സർലാൻഡിന്റെ ഉണ്ട്, പിന്നെ ഇന്ത്യൻ മെയ്ഡുകളുണ്ട്.
അല്ല, ഏറ്റവും ക്വാളിറ്റി കൂടിയ അല്ലേ?
അതെ അതെ, ആ എല്ലാ റേഞ്ചിൻ്റെ ഉള്ളുണ്ട്.
ക്വാളിറ്റി കുറഞ്ഞതുണ്ട്, രണ്ടും ഉണ്ടോ? ആ ഓക്കെ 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 ഓക്കെ. അപ്പോ പിന്നെ നിങ്ങൾക്ക് പെർഫ്യൂം വേണമെങ്കിൽ കേട്ടോ, ഹോൾസെയിലാണ് എന്ന് വെച്ചാൽ റീറ്റെയിലും ഉണ്ട്. ആ, ഇവർക്ക് മറ്റൊരു കൗണ്ടർ ഉണ്ട്, രണ്ട് കൗണ്ടർ ഇവിടെ ഉണ്ട് അല്ലേ?
ആ അതെ അതെ, ഇവിടെ പിന്നെ ഞങ്ങളത് ഇവിടെ ഉണ്ട്, തിരൂരുണ്ട്, ആ പിന്നെ ദുബായിലുണ്ട്.
ആ, പിന്നെ മറ്റുള്ള വേറെ എവിടെയെങ്കിലും ബിസിനസ് ഉണ്ടോ? തിരൂരുണ്ട് അല്ലേ?
ദുബായിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് പുതിയ, അവിടെ ഹോൾസെയിൽ തന്നെയാണ്.
ദുബായിലുണ്ട്. ഓക്കെ ഓക്കെ, ഹോൾസെയിൽ തന്നെയാണ്.
പിന്നെ നിങ്ങൾക്ക് എല്ലാ ആക്സസറീസും, പെർഫ്യൂമിന്റെ എല്ലാ ആക്സസറീസും ഇവിടെ അവൈലബിൾ ആണ്.
അക്സസറീസ് എന്ന് വെച്ചാൽ മനസ്സിലായോ? ഇനി ആരെങ്കിലും പെർഫ്യൂമിന്റെ കച്ചവടം തുടങ്ങണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. എ ടു സെറ്റ് പറഞ്ഞു കൊടുക്കൂലേ? ഓ, ഇനി പെർഫ്യൂം എല്ലാ സംഭവം ഇവിടെ ഉണ്ട്.
ഓ എല്ലാം പറഞ്ഞു കൊടുക്കുക. ഈ പുതിയ ഷോപ്പ് തുടങ്ങുന്നവർക്ക് വേണ്ട എല്ലാ
ഇനി അറിയാത്തതുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം കേട്ടോ.
ഇൻഷാ അല്ലാ.
ഓക്കെ, അപ്പോ ഞാൻ പറഞ്ഞ ആവശ്യമില്ല കേട്ടോ, അവര് പറഞ്ഞു തരും. അതാണല്ലോ അവരെ ബിസിനസ്. അപ്പോ ശരി എന്നാലേ.